ഈ സന്ധ്യ നേരത്തെ നീ എങ്ങോട്ട മോളെ എന്താ എനിക്ക് എവിടെയും പോകാൻ പാടില്ലേ മോളെ നിന്റെ കെട്ടിയ മരിച്ചിട്ട് ഇത്ര ദിവസേ ആയിട്ടുള്ളൂ അത് ഇത് എന്നെ ഇവിടെ കെട്ടിയിട്ടേക്ക് വേണം നാട്ടുകാര് എന്താ എന്താ പറയുക നിങ്ങൾ എന്നെ ഭരിക്കാൻ നിൽക്കണ്ട കിട്ടണ വള്ളം കുടിച്ചിട്ട് ഇവിടെ മര്യാദക്കിരുന്നുള്ളു ഞാൻ പോകുന്ന വരുന്ന നോക്കാൻ നിങ്ങളായിട്ടില്ല ഓ മോനുള്ളപ്പോ തന്നെ അവിടെ പോകാൻ പാടില്ല ഇവിടെ പോകാൻ പാടില്ല എനിക്കൊന്നും ചത്ത് കിട്ടിയപ്പോഴ ഒരു സമാധാനമായത് എനിക്ക് എന്റെ ആവശ്യങ്ങൾക്ക് പോണ്ടോർത്ത് നിങ്ങൾ പോവോ എനിക്ക് പോണ്ടോർത്ത് എനിക്ക് പോകണം നിങ്ങൾ നോക്കി ഇവിടെ ഇരിക്കാൻ പറ്റില്ല മര്യാദ ആണെങ്കിൽ ഇവിടെ മര്യാദ ഇരിക്കാ ഇല്ലാന്നുണ്ടെങ്കിൽ പച്ച വെള്ളം ഇവിടെ നിന്ന് കിട്ടലുണ്ടാവില്ല മര്യാദ നല്ലതായിരിക്കും നിങ്ങൾ ഭഗവതി ഭഗവതി എന്ന് പറഞ്ഞു ഇവിടെ കൊറച്ചോണ്ട് ഇരുന്നോ എനിക്ക് ഇങ്ങളെ സൗകര്യത്തിൽ നിൽക്കാൻ പറ്റില്ല ഞാൻ എന്റെ വാട്ടിൽ വാട്ട് ഇങ്ങോട്ട് വാടാ ഞാൻ നിക്കണ്ട എന്താ തള്ളേ നോക്കുന്നേ അവിടെ എവിടെയും പോയിരുന്നു കൂടെ നേരായി നീ കാത്തിരിക്കുന്നേ നിങ്ങൾ ചിലക്കാഴ്ച എന്തൊക്കെയാ അമ്മ ഇങ്ങനെ തന്നെയാ ഏട്ടൻ മരിച്ചതിന് ശേഷം അമ്മയ്ക്ക് ഭയങ്കര സിഫ്റ്റാ എവിടെ പോകാനും എടുക്കാനും ഒന്നും സമ്മതിക്കില്ല പക്ഷെ എനിക്ക് ഞാൻ ഹാപ്പിയാണ് പറഞ്ഞിട്ട് എന്താ കാര്യം ഒരു സമാധാനം ഇല്ല പുറത്തു പോയാല് അതിനു കുറ്റം നമുക്ക് സംസാരിക്കാം ആ കൊറേ നേരമായില്ലേ അമ്മ ഇങ്ങനെ തന്നെയാണ് അമ്മയ്ക്ക് ആ ഏട്ടം മരിച്ചതിന് ശേഷം എപ്പോഴും പുറത്തു പോകുന്നതിനും എല്ലാത്തിനും കുറ്റങ്ങളും ഒന്നുമില്ല ഓ പിന്നെ പയറൊക്കെ കൂടുന്നുണ്ട് ഒന്ന് കൊറച്ചുകൂടെ എന്ത് വേണേ നീ ഇല്ലാത്ത ജീവിതം എനിക്കില്ല എന്ന പോലെ നമുക്കൊരു ട്രിപ്പ് പോഴും ഈ ഓഫീസ് ജോലി ആണോ നീ പറഞ്ഞോ ഊട്ടി വേണോ കൊടൈക്കനാൽ വേണോ അത് നമുക്ക് ആലോചിച്ചിട്ട് നീ ഞങ്ങള് പറഞ്ഞാലും റെഡിയല്ലേ ഒരു എന്റെ പേരില്ല ഞാനായിട്ട് ഈ തള്ളനോടെ വെച്ച് ഉറപ്പിക്കുന്നു അല്ലെ ഈ പണ്ടേട്ട് സൂര്യ കളയണ്ട സമയം എനിക്ക് മടുത്തു ഈ തള്ളനെ കൊണ്ട് ഒരു ഇല്ല അതൊന്നും നമുക്ക് ഇനി നമ്മക്ക് എന്താ വേണിച്ച പറഞ്ഞോ ബാക്കിയൊക്കെ ഞാൻ കിട്ടുമല്ലേ എന്റെ ഫ്രണ്ട്സുകൾ വരുമ്പോ ഈ ഒളിഞ്ഞുനോട്ടം എന്ത് ഇത് പണ്ടേ ഉള്ള സ്വഭാവാണല്ലോ എന്റെ നിന്റെ ഈ കണ്ണൊഞ്ഞിട്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്ക എന്റെ സ്വത്തും മുതലും കൊടുത്തിട്ടാണ് ഈ വീടും പറമ്പൊക്കെ എന്റെ പേരിലൊക്കാക്കിയത് അല്ലാതെ നിങ്ങളെ മോൻ ഔതാര്യം തന്നല്ല എനിക്ക് ഞാൻ ഇപ്പോഴും നിങ്ങളിവിടെ വെച്ച് പൊറപ്പിക്കുന്നു എന്താ അറിയോ ഏ പാവല്ലേ ഇവിടെ എവിടെങ്കിലും കടന്നോട്ടെ വെച്ചിട്ടാ നിങ്ങളെ ഈ കുന്തിരിപ്പ് കാരണം ഈ കളി കളിച്ച വലിച്ചു ഞാൻ പൊറത്തിടും ഞാൻ പറഞ്ഞു തന്നു വേണ്ട പാലക്കാലത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാ പണ്ടാരി എനിക്ക് കാലത്ത് ഒരു ചോദ്യം തന്നിട്ടില്ല അങ്ങോട്ട് പോകാൻ പാടില്ല ഇങ്ങോട്ട് പോകാൻ പാടില്ല എവിടെ പോയാലും കുറ്റം അന്ന് നിങ്ങൾ കൊറേ പിന്നെ ഉണ്ടാക്കി കൊടുത്തുല്ലോ മോന് വേണ്ടിയിട്ട് ഏഹ് മോന് നല്ലോണം കയറ്റി കൊടുത്തില്ലായിരുന്നോ അന്ന് നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ലല്ലോ ഇപ്പൊ ഈ പറയുന്നത് ഒക്കെ എവിടുന്നാക്കുന്ന ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട പിന്നേം പിന്നെ ഞാൻ പറഞ്ഞു മരിയാൾക്ക് ഇവിടെ നിന്ന തളയെ നിങ്ങൾ കല്ലി ഇവിടെ അടങ്ങി ഒതുങ്ങി നിക്ക വെള്ള കഞ്ഞിയോ വെള്ളം കുടിച്ചിവിടെ നിക്ക ഇല്ലാന്നുണ്ടെങ്കിൽ വല്ല വിഭസനത്തിനും കൊണ്ടോ ഞാൻ തള്ളു പിന്നെ പറഞ്ഞിട്ട് എനിക്ക് കാലേ എനിക്കിഷ്ടമുള്ളൂടെ ഞാൻ പോകും ഞാൻ പോകും വരും എന്ത് വേണം ചെയ്യും എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ പണിക്കെടുണ്ട പറഞ്ഞില്ലാന്ന് വേണ്ട വല്ല ഭഗവാന്